Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല നാടൻ കറിയായിട്ടുള്ള മുരിങ്ങാക്കായും പരിപ്പും കൂടി വെച്ചിട്ടുള്ള കറീൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇത് ഞാൻ വളരെ പെട്ടെന്ന് തന്നെ കുക്കറിൽ തയ്യാറാക്കിയെടുത്തതാണ്. അപ്പോൾ നമുക്കതിൻ്റെ റെസിപ്പി എങ്ങനെ നോക്കാം. അതിനായിട്ട് ഇതാ കുക്കറിലേക്ക് അര കപ്പ് തുവരപ്പരിപ്പ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയാണ്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് ഒരു ചെറിയ തക്കാളിയോ അല്ലെങ്കിൽ ഒരു തക്കാളിൻ്റെ പകുതിയോ ഇതുപോലെ അരിഞ്ഞതും നാല് പച്ചമുളക് നടുകെ കീറിയതും രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒരു ടീസ്പൂണൊക്കെ മതിയാവും. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ പരിപ്പ് വേവിച്ചെടുക്കുന്ന സമയത്ത് തിളച്ചാണ്ട് പൊന്തി വരാതെക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ കുക്കറിലൊക്കെ വേവിച്ചെടുക്കുമ്പോൾ വിസിലിൻ്റെ പുറത്തേക്കൊക്കെ വരില്ല, അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാതെക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിത് രണ്ട് വിസിൽ വരേക്കും വേവിച്ചെടുക്കാം. ഇതിപ്പോൾ ഇവിടെ രണ്ട് വിസിലൊക്കെ വന്ന ശേഷം അതിനുള്ളിലെ പ്രഷറൊക്കെ പോയ ശേഷം തുറന്ന് നോക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് നമ്മളെ പരിപ്പൊക്കെ നല്ല പാകത്തിന് തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് മുരിങ്ങാക്കായ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ മൂന്ന് മുരിങ്ങാക്കായ നല്ലപോലെ തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് പരിപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് മുരിങ്ങാക്കായ വേവിച്ചെടുക്കാം. അപ്പോൾ കുക്കർ അടച്ച് വെച്ചാണ്ട് ഒറ്റ വിസിൽ മാത്രം വന്നാൽ മതി കേട്ടോ. ഒരു വിസിലായാലും നമുക്ക് വേഗം തന്നെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. അല്ലെങ്കിൽ മുരിങ്ങാക്കായ വെന്തുടഞ്ഞ് പോകും കേട്ടോ. ആ സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതാ മിക്സിൻ്റെ ജാറിലേക്ക് ഒരു കപ്പ് തേങ്ങ എടുത്താണ്. അതിലേക്ക് അര ടീസ്പൂൺ ചെറിയ ജീരകം മൂന്ന് ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുത്തണം കേട്ടോ. പിന്നെ ഇതാ ഒരു ഇത്തിരി വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോഴേക്കും കുക്കർ ഒരു വിസിലൊക്കെ വന്ന് ഞാൻ ഓഫാക്കിയിരുന്നത്. പിന്നെ അതിനുള്ളിൽ പ്രഷറൊക്കെ പോയിട്ട് ഇതാ തുറന്ന് നോക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ മുരിങ്ങക്കായൊക്കെ നല്ല പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഒട്ടും ഉടഞ്ഞൊന്നും പോയിട്ടില്ല. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ഒഴിച്ച് കൊടുക്കാം. മിക്സീൻ്റെ ജാറിൽ ഒരു ഇത്തിരി വെള്ളം കൂടി എടുത്ത് ഒന്ന് ചുഴറ്റി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതുപോലെ ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയിൽ കടുകിട്ട് പൊട്ടിച്ചാണ്ട് ഇതുപോലെ ഒന്ന് കറിയിലേക്ക് താളിച്ച് വയ്ക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ അടിപൊളിയായിട്ടുള്ള നമ്മളെ മുരിങ്ങക്കായും പരിപ്പും കൂടി വെച്ചിട്ടുള്ള കറി തയ്യാറാക്കാൻ. പെട്ടെന്ന് തന്നെ നമുക്ക് കുക്കറിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഗൈസ്.